ഹലോ ഗൈസ്, അസ്സലാമലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ കൂട്ടുകാർ എന്ത് വിശേഷം എല്ലാം കമൻറ്റിൽ പറയണം. ലൈക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കണ്ട. എല്ലാവരും കമൻറ്റ് എഴുതണം, കമൻ്റൊന്നുമില്ല. നിങ്ങളെ അഭിപ്രായം ഒന്നും എന്നോട് പറയുന്നില്ല. ഞാൻ എല്ലാം എൻ്റെ അഭിപ്രായം നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യുന്നു. നിങ്ങളൊന്നും എന്നോട് ഷെയർ ചെയ്യുന്നില്ല, നിങ്ങൾ കമൻറ്റ് എഴുതുന്നില്ല. എന്ത് പറ്റി എൻ്റെ കൂട്ടുകാരെ, ഒന്ന് പറയൂ. പിന്നെ പുതിയ കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ കൂട്ടുകുടുംബത്തിനും നിങ്ങളെ ഫാമിലിക്കും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. പിന്നെ ഇത് നമ്മൾ രാവിലെ തന്നെ ഇപ്പോഴത്തെ കൈക്ക് പോകാനുണ്ടായിന്, ഒരു ആവശ്യമുണ്ടായിന്. അങ്ങനെ പോയിട്ട് വന്ന് നമുക്ക് സാധനമെല്ലാം കൊണ്ടുവരാനുണ്ടായിന്. പൊരിയപ്പം, ഇത് ഗൾഫിലേക്ക് കൊടുക്കാനുള്ള പൊരിയപ്പം, 2-3 കിലോ പൊരിയപ്പം ഗൾഫിലേക്ക് കൊടുക്കാനുണ്ടായിന്. അച്ചാറും പൊരിയപ്പം അലുവ അതെല്ലാം കൊടുക്കാനുണ്ടായിന്. അങ്ങനെ അതിൻ്റെ എല്ലാ സാധനം വാങ്ങാൻ ഞാനും മോനും മരുമോളും എല്ലാം പോയതാണ്. അങ്ങനെ പോയിട്ട് സാധനമെല്ലാം കൊണ്ടുവന്ന് പിന്നെ ഇതിനെല്ലാം ഉണ്ടാക്കി. ഇതെല്ലാം ഒരേ ദിവസം എടുത്ത വീഡിയോ. കുറേ നമുക്ക് അച്ചാറാക്കാനുണ്ടായിന്. ഇപ്പം അച്ചാറെല്ലാം കാലിയായിട്ടുണ്ട്. അങ്ങനെ പൊരിയപ്പം ഉണ്ടാക്കി, പിന്നെ അച്ചാറുണ്ടാക്കി, പിന്നെ ഈ ക്യാരറ്റ് അലുവ ഉണ്ടാക്കി. ക്യാരറ്റ് അലുവ ഉണ്ടാക്കുന്ന കാണിക്കുന്നത് എനിക്ക്. പിന്നെ നമ്മൾ കാഷ്യൂ അലുവ ഉണ്ടാക്കി. ഇത് കാഷ്യൂ അലുവ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഫുള്ള് അവിടെ 9 മണിക്ക് കിച്ചണിക്ക് കയറിയത്, രാത്രി 9-10 മണിക്ക് ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങി. അലുവ ഉണ്ടാക്കുന്ന ഒരു ടാസ്ക് തന്നെ മക്കളെ, അതിനുള്ളത്ര പണി വേറെ ഒന്നിനില്ല. അത്ര ബരിയാൽ മാത്രം അത് ടേസ്റ്റ് കിട്ടും, ബരിയില്ല അത് ടേസ്റ്റ് കിട്ടാല. ഇത് എൻ്റെ ഫ്രണ്ട് ഗൾഫിലുണ്ട്, എൻ്റെ ഫ്രണ്ട് ആത്തിക്ക. അങ്ങനെ ഇവൾ പറഞ്ഞ് എന്നോട്, നീ എനിക്കൊരു ചക്കൻ്റെ അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് സങ്കല്പിച്ചിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞു, ഇവിടെ മഴക്കാലം മോളെ, ഇപ്പോൾ ചക്ക ഒന്നും കിട്ടുന്നില്ല, എന്തായാലും എനിക്ക് കൊടുക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് ചക്കയേ കിട്ടുന്നില്ല. ഞാൻ ഇതിലെ സീതാങ്കോളിന്ന് വിലക്ക് കൊണ്ടുവന്നിട്ട് ചക്കൻ്റെ അലുവെല്ലാം ഉണ്ടാക്കിക്കൊണ്ടേ, ഇപ്പോൾ ഒന്നും എനിക്ക് കിട്ടുന്നില്ല. അവിടെ എല്ലാം ബന്ധായിന് ആ ജാഗ, ഞാൻ പോകുന്ന ജാഗ. പിന്നെ ഞാൻ പറഞ്ഞു, നീ ഒരു ചക്ക എനിക്ക് ചിത്താ ഞാനാക്കി തരാമെന്ന്. അങ്ങനെ ഓള് ചക്ക തന്നു. നോക്കുമ്പോൾക്ക് ഇവിടെ മുറിച്ചിട്ട് നോക്കുമ്പോൾ അന്ന് എൻ്റെ വണ്ടി മുട്ടിയിട്ട് ഞാൻ ആക്സിഡൻ്റായി, വണ്ടി ചെറുങ്ങനെ ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ടായി. അങ്ങനെ ആ ടെൻഷനിലുണ്ടായി. ഞാൻ ഇതിൻ്റെ മണം ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മുറിച്ച് നോക്കുമ്പോഴൊക്കെ എന്ത് കായ്, പച്ചക്കായ്. അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞ് ഇത് കായ് ആത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ് കായ് ആയാലും കുഴപ്പമില്ല, നീ അപ്പാക്കി കൊടുക്കും. ഞാൻ അത് കായ് അപ്പാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതെന്തായാലും കുഴപ്പമില്ല. അങ്ങനെ കായ് ചക്ക മുറിച്ചിട്ട് അതിനെ ക്ലീൻ ചെയ്തിട്ട് അപ്പമാക്കി ചിപ്സും വേണം പറഞ്ഞു. അങ്ങനെ അപ്പം ആക്കി. അതിലേക്ക് എന്തൊക്കെയോ 1 കിലോ വെല്ലം ഇട്ട് ഒരു തേങ്ങ ഇട്ട് 2 കൊണ്ട അരിയും ഇട്ടിട്ട് അരച്ചിട്ട് അപ്പാക്കിയിട്ട് കൊടുത്തു. വലിയ ടേസ്റ്റൊന്നുമില്ല, അവ പറഞ്ഞതിനായിട്ട് കൊടുത്തു ഞാൻ. അവൾക്കാവും പറഞ്ഞു, അങ്ങനെ ഞാൻ കൊടുത്തു. കാഷ്നട്ടും പിന്നെ ജീരകവും നല്ല മുളകും എല്ലാം ഇട്ടിട്ട് കുരുമുളകെല്ലാം ഇട്ടിട്ട് നല്ലൊരു അപ്പാക്കിയിട്ട് കൊടുത്തു. അങ്ങനെ ഗൾഫിലേക്ക് എത്തിയത്. ഇപ്പോൾ അവൾ കഴിച്ചിട്ടെല്ലാം ഉണ്ടാവും. പിന്നെ ചിപ്സും ആക്കി കുറച്ച്. ഞാൻ ആദ്യമായിട്ട് ചക്ക, കായ് ചക്ക, പഴുക്കാത്ത ചക്കൻ്റെ അപ്പാക്കിയത്. ഇത് ചക്കൻ്റെ കൂട്ട്, ചക്കപ്പത്തിൻ്റെ കൂട്ട്. ഇത് കുറച്ച് ചിപ്സും ആക്കി. പിന്നെ ചക്കപ്പം റെഡിയായി. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ഇടാനും മറക്കണ്ട. ഓക്കേ.